ഗാസയുടെ വേദന സമൂഹവുമായി പങ്കുവച്ച് ചിന്ത രവി ഫൗണ്ടേഷനും ഗാസ ഐക്യദാർഢ്യ സാംസ്കാരിക സമിതിയും. ഇസ്രയേലിന്റെ യുദ്ധവെറിയിൽ ജീവൻ പൊലിഞ്ഞ കുഞ്ഞുങ്ങളുടെ പേരുകൾ പറഞ്ഞ് അവർ ശനിയാഴ്ച തലശ്ശേരിയിൽ ഒത്തുചേരും. ഗാസയുടെ പേരുകൾ എന്ന ക്യാമ്പയിൻ നോവലിസ്റ്റ് എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും.
ഗാസയുടെ വേദന കുഞ്ഞുങ്ങളുടേതു കൂടിയാണ്. ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ യുദ്ധവെറിയുടെ കടന്നുകയറ്റത്തിന്റെ ഇരകളാണ് ഗാസയിൽ. അവർക്ക് ഒരു പേരുണ്ട്. ആ പേരുകൾ ഞങ്ങൾ ഉറക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. ചിന്തരവി ഫൗണ്ടേഷനും ഗാസ ഐക്യദാർഢ്യ സാംസ്കാരിക സമിതിയും സംസ്ഥാന വ്യാപകമായാണ് ഗാസയുടെ പേരുകൾ എന്ന ക്യാമ്പയിൻ ഒരുക്കുന്നത്. ശനിയാഴ്ച വൈകിട്ട് നാലു മണിക്ക് തലശ്ശേരി കടൽപ്പാലത്തെ കസ്റ്റംസ് റോഡ് ഓപ്പൺ സ്റ്റേജിലാണ് ഗാസയുടെ പേരുകൾ എന്ന ക്യാമ്പയിൻ നടക്കുക. നോവലിസ്റ്റ് എം മുകുന്ദൻ ഉദ്ഘാടനം ചെയ്യും. യുദ്ധത്തിൽ പൊലിഞ്ഞ ആ കുട്ടികളുടെ പേരുകൾ പറയുക എന്നത് ഇസ്രയേലിന്റെ യുദ്ധക്കൊതിക്കെതിരായ പ്രതിഷേധം കൂടിയാണ്. നിലക്കാത്ത വിലാപചിത്രങ്ങൾ കോർത്തിണക്കി ആ ഭീകരത സമൂഹത്തിലേക്ക് എത്തിച്ച് ചിത്രപ്രദർശനവും തലശ്ശേരിയിൽ നടക്കുന്നുണ്ട്. എല്ലും തോലുമായ കുട്ടികളെയും ഗാസയിൽ കാണാം. ഇസ്രയേലിന്റെ കടന്നാക്രമണത്തിൽ രണ്ടു വർഷം കൊണ്ട് എൺപതിനായിരത്തിലധികം പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിൽ ഇരുപതിനായിരത്തോളം കുട്ടികളും ഉണ്ടെന്ന് ചിന്തരവി ഫൗണ്ടേഷൻ സ്ഥാപക ചെയർമാനും മാധ്യമപ്രവർത്തകനുമായ പി ശശികുമാർ പറഞ്ഞു.
ഒക്ടോബർ പത്തിന് വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് ശേഷം ആ മാസം മാത്രം നൂറ്റി നാൽപ്പതോളം ഗാസ നിവാസികൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ നാൽപ്പത്തഞ്ച് കുഞ്ഞുങ്ങൾ മാത്രമാണ്, കുട്ടികൾ മാത്രമാണ്. അതായത് സീസ് ഫയറിന്റെ മറയിൽ ഗാസയിൽ ഇസ്രയേൽ കൂട്ടക്കൊല തുടരുന്നു. ഗാസയിൽ ഇസ്രയേലിന്റെ അധിനിവേശത്തിന്റെ ഭാഗമായി കഴിഞ്ഞ രണ്ടു വർഷം മാത്രം അവിടെ നടന്ന വംശഹത്യയിൽ എൺപതിനായിരത്തിലധികം ആണുങ്ങൾ, പെണ്ണുങ്ങൾ, കുഞ്ഞുങ്ങൾ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇതിൽ ഇരുപതിനായിരത്തോളം കുഞ്ഞുങ്ങൾ മാത്രമാണ്, കുട്ടികൾ മാത്രമാണ്. ഈ കുഞ്ഞുങ്ങൾക്ക്, ഈ കുട്ടികൾക്കൊക്കെ ഐഡന്റിറ്റീസ് ഉണ്ട്, പേരുകളുണ്ട്. അവർ വെറുമൊരു എണ്ണമായി അവശേഷിക്കാൻ പാടില്ല. അതുകൊണ്ടാണ് ചിന്തരവി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും നടത്തി വരുന്ന ഗാസയുടെ പേരുകൾ എന്ന ക്യാമ്പയിനിൽ നമ്മൾ ഈ കുട്ടികളെ ഓർക്കുക, ഈ കുട്ടികളുടെ പേരെടുത്ത് ചൊല്ലി അവരെ ഓർക്കുക, അങ്ങനെ അവരെ വീണ്ടെടുക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു ക്യാമ്പയിൻ നടന്നു വരുന്നത്.
ഗാസയുടെ വേദന ലോകത്തിന്റേതു കൂടിയാണ്. ആ സന്ദേശമാണ് ചിന്തരവി ഫൗണ്ടേഷൻ ഉയർത്തുന്നത്. വൻ ജനാവലിയെ സാക്ഷി നിർത്തി ഗാസയിൽ ജീവൻ പൊലിഞ്ഞ കുഞ്ഞുങ്ങളുടെ പേരുകൾ പൊതുവേദിയിൽ വായിച്ചുകൊണ്ടാണ് ഐക്യദാർഢ്യ പരിപാടി നടക്കുക. News bureau, Kannur.